ಶಿವಾಯ ವಳ ಪ್ರಸಿದ್ಧ ಈ ಕುೂರು ಕ್ಷೇತ್ರದಲ್ಲಿ ಇರುವ ದಿವಸ ಆ ಇರುವ ನಕ್ಷತ್ರ ವೈಶಾಖ ಮಹೋತ್ಸವ ತಿನ್ನೆಲ್ಲರೂ ಬರೋದು ಇವರು ದಿವಸ ಪ್ರಕೃತಿ ಮಧ್ಯದಲ್ಲಿ ದಕ್ಷನ್ ಯಾಗಿಯ ಈ ಭೂಮಿ അത് യാഗഭൂമിയായിട്ട് തന്നെ എല്ലാവരും കാണണം വെറുതെ മൊബൈലിൽ റീൽസ് കണ്ടിട്ട് ഇവിടെ എന്തോ കാഴ്ചപ്പാടുണ്ടായിട്ട് ഇവിടെ ഓടി വന്നിട്ട് ഇവിടെ എല്ലാം തിക്ക നശിച്ചിട്ട് പോകേണ്ട അങ്ങനെയുള്ളവർ ഇവിടെ വരണ്ട വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാൻ വന്നു ഇവിടെ വരണോ വരണമെന്നാൽ ആ ഒരു ട്രിപ്പ് അഥവാ ഈ ഒരു മാനസികത വിട്ടിട്ട് ഒരു അമ്പലത്തിൽ പോകുന്ന ഒരു പ്രകൃതിനെ ആരാധിക്കാൻ പോകുന്ന രീതിയിൽ മാത്രം ഇവിടെ വന്നാൽ ഭഗവാനിൻ്റെ അനുഗ്രഹം കിട്ടും ശിവനും പ്രകൃതിയും രണ്ടും വേറെ അല്ല ശിവനും പ്രകൃതിയും ചേർന്നിട്ടുണ്ടാവും എപ്പോഴും നമ്മുടെ സൃഷ്ടിയിൽ അങ്ങനെ ആ ശിവനും പ്രകൃതിയും ചേരുന്ന ഒരു വിശിഷ്ടമായ സ്ഥലം ഇവിടെ ആചാരത്തിന് വളരെ പ്രാധാന്യമുണ്ട് വേറെ സാധാരണ അമ്പലത്തിൻ്റെ പോലെ നമ്മൾ ചൂല് നിൽക്കുക അവിടെ ചാടി പോവുക തീർത്ഥം വാങ്ങുക പ്രസാദം വാങ്ങുക എന്നുള്ളാണ്ട് ഇവിടെ വേറെ ചടങ്ങുകളിൽ കുറേ സമയത്തിൻ്റെയും ഇതിൻ്റെയും ആവശ്യവും ഉണ്ടാവും അപ്പോൾ അതിന് എല്ലാവരും മനസ്സ് വെച്ചിട്ട് അത് നടത്താൻ വേണ്ടിയിട്ടുള്ള માનસિક સહક પ્રકૃતિ શિવ પ્રદેશ દક્ષયામ સ્થળમ દક્ષ અહંકાર શિવનશ અહંકાર ಎತ್ತರ ವಲಯ ಆಳಾಯ್ ಅವರು ದಕ್ಷನ್ ಸಾಧಾರಣ ಮನುಷ್ಯನಲ್ಲ ದಕ್ಷ ಪ್ರಜಾಪತಿ ಬ್ರಹ್ಮಾ ತುಲ್ಯನ ಆ ದಕ್ಷ ಪ್ರಜಾಪತಿ ಅಹಂಕಾರಂವನ್ನ ಅವರ ಅಹಂಕಾರಂ ಎ ನಶಿಕಪಡುವು ಅಗವಾನ್ ಪರಮೇಶ್ವರನು കാണിച്ചു കൊടുത്ത ഒരു സ്ഥലമാണ് അങ്ങനെയുള്ള ഒരു പവിത്ര സ്ഥലം അങ്ങനെ തന്നെ വയ്ക്കാൻ എല്ലാവരും സഹകരിക്കുക എല്ലാവർക്കും ആ ദേവി ദേവിയും അനുഗ്രഹിക്കുക